Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. Mr and Mrs Hitler ഭാഗം അമ്പത്തിയെട്ട്. രചന ഫൗസിയ നൗഷാദ്. ജോലികൾ ഒതുങ്ങി അവർ ഒരുമിച്ചിരിക്കുമ്പോൾ ആൻറ്റി ആ വിഷയം എടുത്തിട്ടത്. നിന്റെ ഭാര്യയുടെ പേരല്ലേ വേദിക? വേദികയുടെ ഫോട്ടോ ഉണ്ടോ സിദ്ധു? അവൾ തലകുലുക്കിക്കൊണ്ട് ഫോണിലെ ഫോൾഡർ ഓപ്പൺ ചെയ്തു. My wife എന്ന് സേവ് ചെയ്തിരുന്ന ആ ഫോൾഡറിൽ അവൾ അറിയാതെ മറിഞ്ഞും അവനെടുത്ത കുറേ ഫോട്ടോസ് ഉണ്ടായിരുന്നു. അവർ ആകാംക്ഷയോടെ ഓരോന്നും നോക്കി. ആദ്യമായിട്ടായിരുന്നു അവർ അവളെ കാണുന്നത്. സിദ്ധുവിന്റെ വിവാഹം പെട്ടെന്നുള്ള ഒന്നായതുകൊണ്ടും സുദീപിന്റെ അസുഖം കാരണവും അവർക്ക് വരാൻ പറ്റിയിരുന്നില്ലല്ലോ. നല്ല ഐശ്വര്യമുള്ള മോള് തന്നെ സിദ്ധു. നീ പറഞ്ഞെങ്കിലും ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. നിനക്ക് വേണ്ടി ജനിച്ച പോലെ. എന്ത് ചേർച്ചയാ. അവർ അവളെ അങ്ങനെ നോക്കിയിരുന്നു പോയി. സിദ്ധു മൃദുവായി പുഞ്ചിരിച്ചു. നീ എന്നോട് ഈ കുട്ടിയുടെ കാര്യങ്ങൾ വലുതായി പറഞ്ഞില്ലാലോ. ഈ കുട്ടി എവിടുത്തുകാരിയാ? അവള് പാലക്കാട് ഒരു അനാഥാലയത്തിൽ ആന്റി വളർന്നത്. അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് കണ്ണൂർ വന്നതാ. വന്ന് പെട്ടത് എൻ്റെ മുന്നിൽ. ജോലി ചോദിച്ചപ്പോൾ ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. സ്വഭാവവും പെരുമാറ്റവും കണ്ടപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദേ ഇപ്പോൾ എൻ്റെ ഭാര്യയായി. അവർ കൗതുകത്തോടെ കേട്ടിരുന്നു. അനാഥാലയത്തിൽ വളർന്ന കുട്ടിയാണല്ലേ, അപ്പോൾ അതിൻ്റെ അച്ചടക്കവും ഒതുക്കവും ഒക്കെ ഉണ്ടാവും. സുധിയേട്ടൻ എത്ര വട്ടം പറഞ്ഞതാ ഒരു കുഞ്ഞിനെ ദത്ത ദത്തെടുക്കാമെന്ന്. എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ ഏട്ടൻ്റെ കുടുംബത്തിലെ ആരും അത് സമ്മതിച്ചില്ല. രഞ്ജിനിയുടെ വാക്കുകളിലെ നഷ്ടബോധം സിദ്ധുവിൻ്റെ ഹൃദയത്തിൽ തൊട്ടു. സ്വന്തമായൊരു കുഞ്ഞില്ലാത്ത ദത്തെടുക്കാനുള്ള ആഗ്രഹം സഫലീകരിക്കാത്ത അവരുടെ വേദന അവന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അയ്യോ, അങ്ങനൊരാഗ്രഹം ഉണ്ടായിരുന്നോ ആന്റിക്ക്? അവൻ സഹ സഹതാപത്തോടെ ചോദിച്ചു. ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു മോനെ. ഈ വലിയ വീട്ടിൽ ഞാനും ഏട്ടനും തനിച്ചായിരുന്നു. പലപ്പോഴും വല്ലാത്തൊരു ശൂന്യത തോന്നുമായിരുന്നു. ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഈ വീട് സ്വർഗമായേനെ. ഒരു നെടുവീർപ്പോടെ അവർ പറഞ്ഞു. വേദിക മോളെ അനാഥാലയത്തിലാന്ന് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. എത്രമാത്രം സ്നേഹം കിട്ടാതെ വളർന്ന കുട്ടിയായിരിക്കും അവള്. അവര് വീണ്ടും വേദികയുടെ ഫോട്ടോയിലേക്ക് സ്നേഹത്തോടെ ഉറ്റുനോക്കി. മോൻ ഭാഗ്യവാനാ. നിനക്ക് കിട്ടിയത് ഒരു നിധിയെയാണ്. അവളെ വേഗം കാണാൻ എനിക്ക് കൊതിയാവുന്നുണ്ട്. രഞ്ജിനിയുടെ വാക്കുകൾ സിദ്ധുവിന്റെ മനസ്സിൽ സന്തോഷം നിറച്ചു. പിറ്റേന്ന് രാവിലെ അവർ നേരത്തെ തന്നെ തയ്യാറായി വക്കീൽ മിസ്റ്റർ ഡേവിഡിനെ കാണാനായി പോയി. ഇന്ത്യൻ വംശജനായ അദ്ദേഹം വർഷങ്ങളായി സുദീപിന്റെ അടുത്ത സുഹൃത്തും നിയമോപദേശകനുമായിരുന്നു. സുദീപിന്റെ മരണത്തിൽ അദ്ദേഹം ആത്മാർത്ഥമായ ദുഃഖം രേഖപ്പെടുത്തി. സിദ്ധുവും രഞ്ജിനിയും കാര്യങ്ങൾ വിശദീകരിച്ചു. രഞ്ജിനി ഇന്ത്യയിലേക്ക് സ്ഥിരമായി തിരിച്ചുപോകാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനാൽ ഇവിടുത്തെ സ്വത്തുക്കളും ബിസിനസ്സും വിൽക്കാനും മറ്റു നിയമപരമായ കാര്യങ്ങൾ പൂർത്തിയാക്കാനും സഹായം വേണമെന്നും അറിയിച്ചു. മിസ്റ്റർ ഡേവിഡ് എല്ലാ രേഖകളും പരിശോധിച്ചു. രഞ്ജിനി മാഡം വിഷമിക്കേണ്ട. സുദീപ് എല്ലാം ഭംഗിയായി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിൽപത്രപ്രകാരം എല്ലാ സ്വത്തുക്കളുടെയും പൂർണ്ണ അവകാശി നിങ്ങൾ മാത്രമാണ്. കാര്യങ്ങൾ തീർപ്പാക്കാൻ കുറച്ച് സമയമെടുക്കും. ബാങ്ക് അക്കൗണ്ടുകൾ, ഇൻഷുറൻസ്, പ്രോപ്പർട്ടി വിൽപ്പന, ഇതിനെല്ലാം കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരും. പക്ഷേ എല്ലാം സുതാര്യമായി ഞാൻ നടത്തിത്തരാം.
അദ്ദേഹത്തിന്റെ വാക്കുകൾ അവർക്ക് വലിയ ആശ്വാസം നൽകി. ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് വ്യക്തമായൊരു രൂപം കിട്ടി. തിരികെ വീട്ടിലേക്കുള്ള യാത്രയിൽ രഞ്ജിനിയുടെ മുഖം കൂടുതൽ പ്രസന്നമായിരുന്നു. ഇനി എല്ലാം ശരിയാകും മോനെ. നീ വന്നതുകൊണ്ടാ ഇത്ര വേഗം കാര്യങ്ങൾക്കൊരു വ്യക്തത വന്നത്. അന്ന് വൈകുന്നേരം മുറിയിൽ തനിച്ചിരിക്കുമ്പോൾ സിദ്ധു വേദികയെ വിളിച്ചു. അവൻ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. അപ്പോ കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും സിദ്ധുവേട്ടൻ അവിടെ ഉണ്ടാവും അല്ലേ? വേദിക ചോദിച്ചു. അതേ വേദ, അതിൽ വിഷമമുണ്ടോ? ഏയ്, വിഷമമൊന്നുമില്ല. ആന്റിയുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ടല്ലേ വരേണ്ടത്. ഏട്ടൻ അവിടെ ധൈര്യമായി നിന്നാൽ മതി. പിന്നെ സിദ്ധു പതിയെ പറഞ്ഞു, വേദ, നിനക്കറിയോ, ആന്റിക്ക് നിന്റെ ഫോട്ടോ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിന്നെ കാണാൻ കൊതിയായിട്ടിരിക്കുവാണെന്ന് പറഞ്ഞു. അവൾക്കും സന്തോഷമായി. ശരിക്കും? അതെ. പിന്നെ ആന്റിക്കൊരു കുഞ്ഞിനെ ദത്തെടുക്കാൻ വലിയ ആഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞു. നിന്നെക്കുറിച്ച് കേട്ടപ്പോൾ ആന്റിയുടെ കണ്ണ് നിറഞ്ഞു. നിന്നെ സ്വന്തം മോളെപ്പോലെ ആന്റി കാണുന്നത്. അത് കേട്ട് വേദികയുടെ കണ്ണുകൾ നിറഞ്ഞു. ഫോണിന്റെ മറുതലയ്ക്കൽ അവളൊരു നിമിഷം നിശബ്ദയായി. വേദ, എന്തു പറ്റി? ഒന്നുമില്ല സിദ്ധുവേട്ടാ, സന്തോഷം കൊണ്ടാ. അവൾ ഇടറുന്ന ശബ്ദത്തോടെ പറഞ്ഞു. സ്നേഹിക്കാൻ അമ്മയില്ലാത്ത എനിക്കൊരമ്മയെ കിട്ടിയതുപോലെ തോന്നുന്നു. ആന്റിയെ കാണാൻ എനിക്കും കൊതിയാവുന്നുണ്ട്. അവരുടെ സംഭാഷണം അവസാനിക്കുമ്പോൾ അകലങ്ങളിലിരുന്ന് രണ്ട് ഹൃദയങ്ങൾ കൂടുതൽ അടുക്കുകയായിരുന്നു. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. സിദ്ധുവും രഞ്ജിനിയും അമേരിക്കയിലെ അവരുടെ ജീവിതം പതിയെ ഒതുക്കി തുടങ്ങി. ഓരോ ദിവസവും തിരക്കുപിടിച്ചതായിരുന്നു. രാവിലെ വക്കീലിന്റെ ഓഫീസിൽ പോകും, ബാങ്കിലെ കാര്യങ്ങൾ ശരിയാക്കും, ഉച്ചയ്ക്ക് ശേഷം വീട്ടിലെ സാധനങ്ങൾ പാക്ക് ചെയ്യും. ആ വീടിന്റെ മുറ്റത്ത് ഫോർ സെയിൽ എന്ന ബോർഡ് തൂങ്ങിയപ്പോൾ തങ്ങളുടെ ജീവിതത്തിലെ ഒരു അധ്യായം അവസാനിക്കുകയാണെന്ന് രഞ്ജിനി വേദനയോടെ തിരിച്ചറിഞ്ഞു. സുദീപിന്റെ വസ്ത്ര പുസ്തകങ്ങൾ പാക്ക് ചെയ്യുമ്പോൾ, വസ്ത്രങ്ങൾ മടക്കുമ്പോൾ, അവരുടെ പ്രിയപ്പെട്ട കോഫി മഗ്ഗുകൾ പൊതിയുമ്പോൾ രഞ്ജിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. ആ സമയത്തെല്ലാം സിദ്ധു ഒരു നിഴൽ പോലെ അവൾക്ക് താങ്ങായി നിന്നു. അവൻ വെറുമൊരു മരുമകനായിരുന്നില്ല, മറിച്ച് ഒരു മകന്റെ സ്ഥാനത്തു നിന്നാണ് അവരെ ആശ്വസിപ്പിച്ചതും കാര്യങ്ങൾ നടത്തിയതും. ഈ ദിവസങ്ങൾക്കിടയിൽ അവരുടെ ബന്ധം കൂടുതൽ ദൃഢമായി. അതേസമയം ഇന്ത്യയിൽ വേദികയുടെ ജീവിതത്തിലും മാറ്റങ്ങൾ സംഭവിക്കുകയായിരുന്നു. സിദ്ധുവിന്റെ അഭാവം അവളെ തളർത്തിയില്ല, മറിച്ച് കൂടുതൽ ശക്തിയാക്കി. അവൾ ആ കുടുംബത്തിന്റെ ഭാഗമായി പൂർണ്ണമായി മാറുകയായിരുന്നു. അഞ്ജലിയോടൊപ്പം അടുക്കളയിൽ സഹായിച്ചും മുത്തശ്ശിയോട് പഴയ കഥകൾ പറഞ്ഞിരുന്നും അവൾ എല്ലാവരുടെയും ഹൃദയ ഹൃദയം കീഴടക്കി. സിദ്ധു പോകുന്നതിന് മുമ്പ് പഠിപ്പിച്ചു കൊടുത്ത ഫോണിൽ കിരണിന്റെ സഹായത്തോടെ അവൾ പതിയെ മെസ്സേജ് അയക്കാനും പഠിച്ചു. രാത്രി വൈകി സിദ്ധുവിന്റെ ഒരു മെസ്സേജ് വരുമ്പോൾ അവളുടെ ലോകം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഈ സ്നേഹപ്രകടനങ്ങളെല്ലാം കണ്ട് ഒരാളുടെ ഹൃദയം മാത്രം അസൂയ കൊണ്ട് കരിഞ്ഞു. ദിവ്യ. വേദിക വീടിന്റെ ഐശ്വര്യമായി മാറുന്നത് ദിവ്യയ്ക്ക് സഹിക്കാനായില്ല. ഒരു ദിവസം രാത്രി മുറിയിൽ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന രവിയുടെ അടുത്തേക്ക് അഞ്ജലി വന്നു. അവരുടെ മുഖത്തെന്തോ ഗൗരവമായൊരു കാര്യത്തെക്കുറിച്ചുള്ള ആലോചനയുണ്ടായിരുന്നു. എന്താ അഞ്ജു? രവി പുസ്തകം മടക്കിവെച്ച് ചോദിച്ചു. ഞാൻ വേദിക മോളെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. സിദ്ധുവിന് ആപത്ത് പറ്റിയെന്ന് അറിഞ്ഞപ്പോൾ അവൾ തകർന്നുപോയത് കണ്ടില്ലേ? നമ്മൾ വിചാരിച്ചതിലും എത്രയോ ആഴമുണ്ട് അവർ തമ്മിലുള്ള സ്നേഹത്തിന്. അവൾ ശരിക്കും നമ്മുടെ മോന്റെ ഭാഗ്യമാണ്. രവി സ്നേഹത്തോടെ പുഞ്ചിരിച്ചു.
അതെ, എനിക്കിപ്പോ ഒരു സംശയവും ഇല്ല. അവൾ നല്ലൊരു കുട്ടിയാണ്. സിദ്ധുവിനെ അവൾ പൊന്നുപോലെ നോക്കും. അത് തന്നെയാ ഞാനും പറഞ്ഞു വരുന്നത്. അഞ്ജലി വിഷയത്തിലേക്ക് കടന്നു. അവരുടെ ജീവിതം അത്രയും സന്തോഷത്തോടെ മുന്നോട്ട് പോകണം. അതിനിടയിൽ ഒരു കല്ലുകടിയായി ദിവ്യ. രവിക്ക് കാര്യം മനസ്സിലായി. അവളോടിത് ആര് പറഞ്ഞ് മനസ്സിലാക്കും അഞ്ജു? അവളൊന്നും കേൾക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. നിങ്ങൾ പറയണം, അഞ്ജലി ദൃഢമായി തന്നെ പറഞ്ഞു. നിങ്ങൾ അവൾക്ക് അച്ഛന്റെ സ്ഥാനത്തല്ലേ? നിങ്ങൾ ക്ഷമയോടെ ഉപദേശിച്ചാൽ ഒരു പക്ഷേ അവൾ കേട്ടേക്കും. ഇങ്ങനെ ഒരാളുടെ ജീവിതം തുലച്ചിട്ട് അവൾക്കെന്ത് സന്തോഷമാണ് കിട്ടാൻ പോകുന്നത്? അവളുടെ ഭാവിയെക്കുറിച്ചെങ്കിലും ചിന്തിക്കാൻ പറയണം. അഞ്ജലിയുടെ വാക്കുകളിലെ ശരി രവിക്ക് ബോധ്യപ്പെട്ടു. പിറ്റേന്ന് വൈകുന്നേരം ആരുമില്ലാത്ത സമയം നോക്കി രവി ദിവ്യയുടെ മുറിയിലേക്ക് ചെന്നു. അവൾ ജനലിലൂടെ പുറത്തേക്ക് നോക്കി എന്തോ ആലോചനയിലായിരുന്നു. മോളെ ദിവ്യേ. അവൾ തിരിഞ്ഞു നോക്കി. എന്താ രവിയങ്കിൾ? രവി അവളുടെ അരികിലുള്ള കസേരയിലിരുന്നു. മോൾക്ക് സുഖമാണോ? ഉം. അവൾ അലസമായി മൂളി. മോളെ, ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണല്ലോ. കഴിഞ്ഞു പോയതൊന്നും നമുക്ക് തിരുത്താൻ പറ്റില്ല. പക്ഷേ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. ദിവ്യയ്ക്ക് അയാളുടെ സംസാരത്തിന്റെ ഗതി എങ്ങോട്ടാണെന്ന് മനസ്സിലായി. അവളുടെ മുഖം മുറുകി. സിദ്ധുവും വേദികയും ഇപ്പോൾ ഒന്നാണ്. അവർക്കിടയിലുള്ള സ്നേഹം എത്ര വലുതാണെന്ന് നമ്മൾ എല്ലാവരും കണ്ടതുമാണ്. അവന്റെ ജീവിതത്തിൽ ഇനി മറ്റൊരാൾക്കും സ്ഥാനമില്ല. അതൊരു സത്യമാണ്. മോൾ അത് ഉൾക്കൊള്ളണം. എന്താ അങ്കിള് പറഞ്ഞു വരുന്നത്? അവളുടെ ശബ്ദം കടുത്തു. അതുകൊണ്ട് മോള് നിന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? നല്ലൊരു പയ്യൻ വന്നാ ഒരു പുതിയ ജീവിതം തുടങ്ങുന്നതിനെക്കുറിച്ച്. അദ്ദേഹം പറഞ്ഞു തീർന്നതും ദിവ്യ ചാടി എഴുന്നേറ്റു. അവളുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. അപ്പോ അതിനായിരുന്നല്ലേ ഈ മുഖവുര? എന്നെ ഇവിടെ നിന്നൊന്ന് ഒഴിവാക്കിയാൽ മതിയല്ലോ എല്ലാവർക്കും. മോളെ, ഞാൻ അങ്ങനെയല്ല. പിന്നെ എങ്ങനെയാ? ആ വേദിക വന്നതോടെ നിങ്ങൾ എല്ലാവരും മാറി. അവൾ നിങ്ങളുടെ എല്ലാവരുടെയും തലച്ചോറ് തിന്നുകൊണ്ടിരിക്കുക ഇപ്പോൾ. അതുകൊണ്ടാണ് എല്ലാവരും എന്നെ പുറത്താക്കാൻ നോക്കുന്നത്. അവൾ അലറി. ദിവ്യ, ശബ്ദം താഴ്ത്ത്. ഇല്ല, എന്തിനാ ഞാൻ ശബ്ദം താഴ്ത്തുന്നത്? എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയതിൽ ആർക്കും ഒരു വിഷമമില്ലേ? എന്നെ ആശ്വസിപ്പിക്കുന്നതിന് പകരം വേറെ കല്യാണം കഴിച്ചു പോകാൻ പറയുന്നോ? അത്രയ്ക്ക് ഭാരമായോ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും? രവി നിസ്സഹായതയോടെ അവളെ നോക്കി. മോള് തെറ്റിദ്ധരിക്കരുത്. എനിക്കൊന്നും കേൾക്കണ്ട. അവൾ കൈകൂപ്പി. എൻ്റെ ജീവിതത്തിൽ സിദ്ധു മാത്രമേ ഉള്ളൂ. അത് മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി ആരും ഈ വിഷയം എന്നോട് സംസാരിക്കാൻ വരരുത്. അത്രയും പറഞ്ഞ് അവൾ വാതിൽ വലിച്ചു തുറന്ന് പുറത്തേക്ക് പോയതും രവി സ്തബ്ധനായി നിന്നുപോയി. രവി ഒരു ദീർഘനിശ്വാസത്തോടെ ആ കസേരയിലേക്ക് ചാഞ്ഞിരുന്നു. അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് എളുപ്പമല്ലെന്ന് അദ്ദേഹത്തിന് മനസ്സ് ബോധ്യമായി. മുറിക്ക് പുറത്തു പോയ ദിവ്യയുടെ മനസ്സിൽ വെറുപ്പ് ആളിക്കത്തുകയായിരുന്നു. സ്വന്തം കുടുംബം പോലും തന്നെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. വേദികയോടുള്ള അവളുടെ പക ഇരട്ടിച്ചു. ഈ തിരസ്കാരം അവളെ കൂടുതൽ അപകടകാരിയായ ഒരു പ്രതിയോഗിയാക്കി മാറ്റുകയായിരുന്നു. അന്ന് രാത്രി പതിവ് പോലെ സിദ്ധു വേദികയെ വീഡിയോ കോൾ ചെയ്തു. എന്താടി പെണ്ണെ, മുഖം വല്ലാതെ തിളങ്ങുന്നല്ലോ, അവൻ കളിയാക്കി. അമ്മ ഇന്ന് എനിക്ക് വേണ്ടി പുതിയൊരു ചുരിദാർ വാങ്ങിത്തന്നു, അതാ, അവൾ സന്തോഷത്തോടെ പറഞ്ഞു. ആഹാ, അമ്മയും മോളും കൂടി എന്നെ അങ്ങ് മറന്നു അല്ലേ? മറക്കാനോ? എൻ്റെ സിദ്ധുവേട്ടൻ വരാൻ വേണ്ടി ദിവസവും എണ്ണിയിരിക്കുക ഞാൻ. ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും എന്നോട് നല്ല സ്നേഹമാണ് സിദ്ധുവേട്ടാ. എല്ലാവരും പാവങ്ങളാ. അവളുടെ ശബ്ദം നേർത്തു. ഉം, എന്റെ കുട്ടി അധികം കാത്തിരിക്കേണ്ട കേട്ടോ. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഏകദേശം ഒതുങ്ങി. വീടിന്റെ വിൽപ്പനയും ശരിയായി. മറ്റന്നാൾ ഞങ്ങൾ നാട്ടിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യും. പിന്നെ ഒരു മൂന്നോ നാലോ ദിവസം അത്രേ ഉള്ളൂ. അവരൊക്കെ നിന്നോട് അടുത്തു എന്നറിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി വേദ. അവരെല്ലാം പാവങ്ങൾ തന്നെയാ. ഇടയ്ക്ക് ഇങ്ങനെ ഓരോ കോംപ്ലക്സ് കയറി വരുന്നതാ. അത് കേട്ട വേദികയുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. സത്യം? സിദ്ധുവേട്ടൻ വരുന്നോ? വരുന്നു, എന്റെ പെണ്ണിന്റെ അടുത്തേക്ക്. കൂടെ നമ്മുടെ ആന്റിയും ഉണ്ടാവും. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.